നടി ആക്രമിക്കപ്പെട്ട കേസ് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട, സിനിമാ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടൊരു കേസായിരുന്നു അത്. 2017 ഫെബ്രുവരി 17-നാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. തെന്നിന്ത്യൻ നടി കൊച്ചി നഗരത്തിൽ വെച്ച് പീഡിപ്പിക്കപ്പെടുന്നു. അതിൻ്റെ പേരിൽ ദിലീപ്, മലയാള സിനിമയിലെ പ്രമുഖ നടനായിട്ടുള്ള ദിലീപ് കൂടുതൽ ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അതിൻ്റെ വാദങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവർക്കും അറിയേണ്ടത് ഇനി വിധി എന്താകും, ദിലീപ് അകത്താകുമോ എന്നതാണ്. അതിനെക്കുറിച്ച് എന്താണ് മിഥുൻ പറയാനുള്ളത്?
നോക്കൂ, നടിക്ക് നീതി ലഭിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം കഴിഞ്ഞ 8 വർഷമായി ഈ കേസ് നമ്മൾ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങളിലാണ് ഇതിൻ്റെ ഒരു ട്രയൽ നടക്കുന്നത്.
അതെ.
മാത്രമല്ല, 8ാം പ്രതിയായ ദിലീപിനെ വെച്ചുകൊണ്ടാണ് ഈ ട്രയലൊക്കെ, മീഡിയ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ജഡ്ജിൻ്റെ, അതായത് ജഡ്ജി ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അറ്റാക്ക് ചെയ്യുക, മീഡിയ വഴി അറ്റാക്ക് ചെയ്യുക, ഈ ജഡ്ജിൻ്റെ കുടുംബത്തെ പോലും അറ്റാക്ക് ചെയ്യുന്ന ആളുകളാട്ടോ. ഞാൻ പലപ്പോഴും ഈ ചർച്ച കാണുമ്പോൾ ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു പലപ്പോഴും. അതിൽ ഈ അഡ്വക്കേറ്റ് എന്ന ടാഗ് പേറിക്കൊണ്ട് കുറേ ആൾക്കാർ വരാണ്ട് രാത്രിയിലൊരു വക്കീൽ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് രാത്രി വന്നിരിക്കും. ഇവർക്ക് പ്രത്യേകിച്ച് ഇവർ ചെയ്യുന്നൊരു കാര്യം ദിലീപിനെ ഹറാസ് ചെയ്യുക, ദിലീപിനെ പറ്റിയിട്ട് അങ്ങ് അടിച്ചമർത്തുക, ഈ പുരുഷ വിരോധം എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാം, അതിനൊക്കെ ഉള്ളൊരു അവന്യൂ ആയിട്ടാണ് അവർ ഈ കേസിനെ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഈ കേസിൻ്റെ വിധി എന്തുകൊണ്ടും നമ്മളെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നൊരു വിധിയാണ്. പക്ഷേ ഇത്രയും കാലമായിട്ടും ഈ പറയുന്ന വ്യക്തിയെ, ദിലീപിനെ ഇൻക്രിമിനേറ്റ് ചെയ്യുന്ന ഒരു എവിഡൻസ് പോലും ഇല്ലാത്തൊരു കേസായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ എന്താ പറയുക, ഫോട്ടോഷോപ്പ് ചെയ്ത ചില ഫോട്ടോ ഒക്കെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇതിൽ കൊടുക്കുക എന്നൊരു ലക്ഷ്യം വെച്ച് മാത്രം പ്രവർത്തിച്ച ഒരു ലോബി ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം കൂടെ എന്തായിരുന്നു എന്ന് അറിയണം. കാരണം ഈ കേസ് ഒരു പക്ഷേ അവസാനിച്ചു കഴിഞ്ഞാൽ ദിലീപ് അടുത്തത് തുടങ്ങി വെക്കേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ലോബി അതാരാണ്, എന്തുകൊണ്ടാണ് അവരിതിന് ചെയ്തത്. അപ്പോൾ അത് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, അല്ലെങ്കിൽ ദിലീപിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ ഉള്ളൊരു എന്താ പറയുക, ഒരു ആശ്വാസമായിരിക്കും ഈ കേസിൻ്റെ വിധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ വിധി എന്താണെന്ന് എനിക്കിപ്പം പ്രവചിക്കാൻ പറ്റില്ല.
അതെ.
പക്ഷേ ഇതുവരെ വെച്ചിട്ടുള്ള ഇതിൻ്റെ ഒരു ടൈം ലൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ പലപ്പോഴും പല ഇഷ്യൂസ് എടുത്തിടും. ഈ മെമ്മറി കാർഡ് എന്താ പറയുക, ഹാഷ് വാല്യൂ മാറി, അത് ദിലീപിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയെങ്കിൽ കോടതിയാണ് അതിന് ഉത്തരം പറയേണ്ടത്. അപ്പോൾ അതിനുള്ള എന്താ പറയുക, ഒരു സെക്യൂരിറ്റി പ്രോട്ടോകോൾ അവർ പാലിക്കുന്നില്ലേ? അപ്പോൾ അത് വേറൊരു കേസ് തന്നെയാണ്. അപ്പോൾ അതിനെല്ലാത്തിനും ഇത് കൊണ്ടുവന്നിട്ട് അവസാനം ഈ ചർച്ചയെ വഴിതെറ്റിച്ച് ദിലീപിലേക്ക് എത്തിക്കുക. മാത്രമല്ല, ചില മാധ്യമ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, ഒരു മാധ്യമ സ്ഥാപനത്തിന് പ്രത്യേകിച്ച് ഈ കേസിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അവരുടെ 3 മണി ചർച്ച നോക്കിയാലും ഈ വിഷയം എടുക്കുക, 8 മണി ചർച്ച നോക്കിയാലും ഈ വിഷയം എടുക്കുക, എപ്പം ചർച്ച ചെയ്യുന്നോ ദിലീപ് വിഷയം അവർക്ക് കൃത്യമായിട്ട് എടുക്കേണ്ടിയിരുന്നു. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? അതിൻ്റെ മാനേജ്മെൻ്റ് ഒക്കെ ഇപ്പോൾ മാറി, അവർ പുതിയൊരു സെറ്റപ്പിലേക്ക് മാറിക്കഴിഞ്ഞു.
അല്ല, എന്നിട്ട് ഇപ്പോഴും കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു ഒളി ക്യാമറ പൾസർ സുനിയുടെ ഒളി ക്യാമറ ദൃശ്യം അതിൽ പോലും അതിൽ
പക്ഷേ ഇതിന് മുമ്പത്തെ, അതെ അല്ല, പൾസ് അതിൽ എനിക്കൊരു ഒളിക്യാമറ അല്ലെങ്കിൽ എന്തൊരു സ്പൈ ആക്ടിവിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ കണ്ടുപിടിച്ചെന്തോ വലിയ സംഭവമായിട്ടില്ല.
അതെ അതെ അതെ
പൾസർ സുനി എന്ന് പറഞ്ഞാൽ പല സമയത്തും പല സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആളാണ്.
പറയുന്ന ആളാണ്.
ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ തന്നെ ഞാനിപ്പോൾ ഒരു എന്താ പറയുക ഒളിക്യാമറ വെച്ചെടുത്തു എന്നതിനപ്പുറത്തേക്ക് അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇനി പൾസർ സുനിയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ചെയ്തതാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടതാണ്.
അതെ അതെ തീർച്ചയായിട്ടും
കാരണം ഇതിൽ പ്രത്യേകിച്ച് പുതിയ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്നോ ഒന്നുമില്ല. അതൊരു മീഡിയ ഗിമ്മിക്കായിട്ട് മാത്രം വേണമെങ്കിൽ കാണാം. പക്ഷേ അങ്ങനെ ദിലീപിനെ ടാർഗറ്റ് ചെയ്തത് എന്തുകൊണ്ട് എന്ന ഒരു കാര്യമായിരിക്കണം ഇനി കേരളം ചർച്ച ചെയ്യേണ്ടത്. കാരണം ഇത്രയും കാലം നമ്മൾ ഈ വിഷയത്തിൽ ദിലീപിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിജീവിതയ്ക്ക് നീതി ലഭിക്കാൻ പാടില്ല എന്ന് ഇവിടെ ആരും പറയുന്നില്ല. നമ്മളൊക്കെ തന്നെ അതിജീവിതയുടെ ഒപ്പം തന്നെയാണ്. പക്ഷെ ദിലീപിനെ എന്തുകൊണ്ട് ഇംപ്ലിക്കേറ്റ് ചെയ്തു? ദിലീപ് എന്ന് പറയുന്ന ഒരു മഹാനടനെ എന്തിൽ ഇതിൽ എന്താ പറയുക കൊണ്ടുവന്ന് കുടുക്കി? ഇത്രയും വർഷമായിട്ടും പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട്. ദിലീപിനെതിരെയാണ് പോലീസ്, ഇവിടുത്തെ എല്ലാ സ്റ്റേറ്റ് സംവിധാനങ്ങളും എല്ലാം ദിലീപിനെതിരെയാണ്. ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു സപ്പോർട്ട് ദിലീപിന്റെ എന്താ പറയുക ദിലീപിനെതിരെ നിൽക്കുന്ന ആളുകളുടെ ഒരു വലിയ ഗ്യാങ് അവിടെ ഫോം ചെയ്യുന്നുണ്ട്. ഞാൻ ഓർക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചർച്ച, അതിൽ വന്നിരിക്കുന്ന ആളുകളുടെ ക്വാളിഫിക്കേഷൻ എന്താ വെച്ചാൽ അവർ ദിലീപ് വിരോധികളാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എല്ലാവരും വന്ന് ദിലീപിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുക, അല്ലെ ദിലീപുമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്ടം ഇല്ലാത്ത ആളുകളാണ് അതിൽ പങ്കെടുക്കുന്നത്, അത്ര മാത്രമേ അവരുടെ ക്വാളിഫിക്കേഷൻ.
പങ്കെടുക്കുന്നത്
അത് വെച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ ദിലീപിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോയ ഒരു കേസ് അത് എവിടെ ചെന്ന് അവസാനിക്കുന്നു എന്ന് നമുക്ക് നോക്കിക്കാണാം. പക്ഷെ അതിനുശേഷം ദിലീപ് എന്ന നടൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു പോരാട്ട വീര്യം അത് ഇല്ലാതായി പോകരുത്, അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ആളുകൾ ആരൊക്കെയാണ് അവരെ കണ്ടുപിടിക്കണം. കാരണം ഇങ്ങനെ ഒരാളുടെ കരിയർ നശിപ്പിക്കുക, അയാളുടെ ലൈഫ് നശിപ്പിക്കുക, അയാളുടെ ഈ പറഞ്ഞ പോലെ ഫാമിലി എല്ലാം ഭയങ്കര വലിയ രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അയാളുടെ കരിയർ ഗ്രാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ഭയങ്കര ആ ഒരു വിസിബിൾ ആയിട്ടുള്ള ബോഡി ലാംഗ്വേജിലെ ചേഞ്ച് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ലോസാണ്, മനസ്സിലാകാൻ പറ്റുന്നുണ്ട്.
ദിലീപിനെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക്, ദിലീപിൻ്റെ സിനിമകൾ കണ്ട് ശീലിച്ച ആളുകൾക്ക് മനസ്സിലാവും എന്താണ് ആ ഒരു ബോഡി ലാംഗ്വേജ് ചേഞ്ച് എന്നുള്ളത്. അപ്പം അദ്ദേഹത്തെ എത്രത്തോളം മാനസികമായിട്ട് ഈ കേസിന് തകർക്കാൻ സാധിച്ചു, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ്, ഇതായിരിക്കണം ഒരു പക്ഷേ ഈ കേസിന് ഒരു വിധി വന്നു കഴിഞ്ഞാൽ ദിലീപ് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം എന്തുകൊണ്ടും ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഒരു ഹോപ്പാണ്, എൻ്റെ ഒരു അസംഷനാണ്, എനിക്കൊരിക്കലും ഇതിൽ വിധി പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ അസ്യൂം ചെയ്യുന്നത് ദിലീപിൻ്റെ ഫേവറിലായിരിക്കും വിധി എന്നാണ്. കാരണം അദ്ദേഹത്തെ ഇൻക്രിമിനേറ്റ് ചെയ്യുന്ന ഒരു എവിഡൻസും ഈ കേസിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്, അത് മനസ്സിലാക്കി തന്നെയാണ് മറുഭാഗത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നൊരു കാര്യം, അതായത് ഒരു മീഡിയ പ്രഷർ ഉണ്ടാക്കുക, ഞങ്ങൾ പോരാടി തോറ്റു എന്നൊരു വലിയൊരു ടാഗ് അവസാനം കിട്ടുമല്ലോ, ഇനിയിപ്പോൾ അഥവാ കേസ് എന്താ പറയുക അവരുടെ ഫേവറിലല്ല എങ്കിൽ പോലും.
വെറുതെ വിടുക. അതെ അതെ
അപ്പോൾ ഈ പോരാടി തോറ്റു എന്നൊരു മീഡിയ നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ശ്രമിച്ചത്. അപ്പം ആ ശ്രമം ഒരിക്കലും എന്താ പറയുക ഒരു വിജയത്തിലേക്ക് എത്തരുത്. കാരണം സാധാരണ ആളുകൾ മനസ്സിലാക്കണം ഇങ്ങനെയുള്ള മീഡിയ മാനിപ്പുലേഷൻ ഭയങ്കരമായി നടക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ media manipulation, social media manipulation, ഇങ്ങനെയുള്ള നരേറ്റീവ്സ് സെറ്റ് ചെയ്യാൻ ആർക്കും സാധിക്കും. അപ്പം എനിക്കൊരു എന്താ പറയുക ഒരു അഡ്വക്കേറ്റിൻ്റെ ടാഗ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ജുഡീഷ്യൽ നോളജ് ഉണ്ട് എന്നൊരു കാര്യം വെച്ചുകൊണ്ട് മാത്രം പല നരേഷൻസും പുഷ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? പലപ്പോഴും അവർ എന്താ പറയുക, അഡ്വക്കേറ്റ്സ് ആണ്, അല്ലെങ്കിൽ ദിലീപ് വിരോധികളാണ്, ദിലീപുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഒരു ലോബി അവിടെ ഫോം ആയിട്ടുണ്ട്. ആ ലോബി ആർക്ക് വേണ്ടി പ്രവർത്തിച്ചു, അതിന്റെ പിറകിൽ ആരായിരുന്നു, അതും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പം ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ദിലീപ് എന്താ പറയുക, പോലീസ് ഓഫീസേഴ്സിനെ കൊല്ലാൻ ശ്രമിച്ചു, അതിനുവേണ്ടി പണം മുടക്കി, ആ മാഡം എന്ന് പറഞ്ഞത് കാവ്യ മാധവനാണ്.
ഭീഷണിപ്പെടുത്തി. ആ ആ
അപ്പം അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനും അദ്ദേഹത്തെ ഫാമിലി ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഫോട്ടോ മാനിപ്പുലേഷൻ, പല വിഷയങ്ങളിലും ഈ എന്താ പറയുക, ഇതിനെ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ഒരു പ്രോഗ്രസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയൊരു ചർച്ചാ വിഷയമാവുക.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ചർച്ചാ വിഷയം അവസാനം ചെന്നെത്തുക ദിലീപിലേക്ക് മാത്രമാണ്. സോ അതെ,
ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ദിലീപിൻ്റെ അതിനെക്കുറിച്ച് ചർച്ചകൾ, അതോടൊപ്പം തന്നെ ഈ ഫോൺ കുറേ മുന്നേ ഉപയോഗിച്ചിരുന്ന ഫോൺ അത് ദിലീപ് മാറ്റി എന്ന തരത്തിൽ.
യെസ്, അതെ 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 അതെ, നമ്മളൊക്കെ തന്നെ ഫോൺ മാറ്റുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ,
ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ ഒരു 2 വർഷം മുന്നേ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ദിലീപ് ഈ ഫോൺ ഇത്രയും കാലം കാത്തു സൂക്ഷിക്കണം എന്നത് എന്താവശ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതില്ല, അതെ, ആ
അപ്പം മാത്രമല്ല, അദ്ദേഹം ഈ ഒരു പ്രോസസ്സായിട്ട് ഭയങ്കരമായി സഹകരിച്ചു എന്നാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം.
അതെ.
ജുഡീഷ്യറിയിൽ വിശ്വസിച്ചു. ജുഡീഷ്യറിയിൽ നമുക്കെതിരായ ഒരു കാര്യം വരുമ്പോൾ അതിനെ എന്താ പറയുക, ഈ വക്കീൽമാർ വന്നിട്ട് ജഡ്ജിനെതിരെ സ്റ്റേറ്റ്മെന്റ് മീഡിയയിൽ കൊടുക്കുന്ന ഒരു പ്രവണത ദിലീപിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ദിലീപിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ദിലീപ് എന്തുകൊണ്ടും ജുഡീഷ്യൽ പ്രോസസ്സായിട്ട് വലിയ രീതിയിൽ തന്നെ സഹകരിച്ച ഒരാളാണ്.
അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും വന്നതിനെക്കുറിച്ച് യാതൊന്നും നടത്തിയിട്ടില്ല.
അപ്പം ഒരു ഡിസ്കഷനും നടത്തിയിട്ടില്ല. എവിടെയെങ്കിലും ഒരു എന്താ പറയുക, ഒരു വിക്ടിം കാർഡ് ഇറക്കാൻ ശ്രമിച്ചിട്ടില്ല.
ഇല്ല.
അദ്ദേഹത്തിന് വേണമെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് വിക്ടിം കാർഡ് ഇറക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. കാരണം ഇത്രയും കാലമായിട്ട് വേട്ടയാടപ്പെടുന്ന ഒരാളാണ്. ഒരു എവിഡൻസ് പോലും അയാൾക്കെതിരെ ഇല്ല. അപ്പോൾ ഇപ്പോൾ പോലും ഈ ചർച്ചകളിലൊക്കെ വന്നിട്ട് അയാൾക്കെതിരെ സംസാരിക്കുന്നവരുടെ ഒരു എന്താ പറയുക, ഒരു ക്രെഡിബിലിറ്റിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. കാരണം ഇവർക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യക്തിയെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്? ഒന്നാം പ്രതിയെക്കുറിച്ച് പറയാനില്ല, രണ്ടാം പ്രതിയെക്കുറിച്ച് പറയാം, എട്ടാം പ്രതിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ചർച്ചകളൊക്കെ പോകുന്നത്. 12 പ്രതികളുണ്ട്. ഇതിൽ എട്ടാം പ്രതിക്ക് എന്താണ് ഇത്ര വലിയ മഹത്വം എന്ന് എനിക്ക് മനസ്സിലായത്. ഇപ്പം കേസിൻ്റെ ആംഗിളിൽ കാണുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്ക് അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവർ ഈ എട്ടാം പ്രതിയെ മാത്രം എന്തുകൊണ്ടാണ് ഫോക്കസ് ചെയ്യുന്നത്? ഒരു വലിയ ചോദ്യമാണ്.
പക്ഷെ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പലപ്പോഴും ഉന്നയിക്കുന്നത്, ദിലീപ് ആ ഒരു കാലഘട്ടത്തിൽ ദിലീപ് മലയാള സിനിമയിലെ മുടിചൂടാ മന്നനായിരുന്നു. അതോടൊപ്പം തന്നെ ബിസിനസ് രംഗത്തും ഒക്കെ, അതായത് മമ്മൂട്ടി മോഹൻലാലിന് പോലും ദിലീപിനെ ആശ്രയിക്കേണ്ട ഒരു ഘട്ടത്തിൽ ഉള്ളൊരു വളർച്ചയിലേക്ക് എത്തിയ ഒരു നടനാണ്.
യെസ്, തീർച്ചയായും.
സ്വാഭാവികമായും ഈ നടന് ഇത്രയധികം ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ ഈ 84 ദിവസം എന്തുകൊണ്ട് ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നൊരു ചോദ്യം കേരളീയ പൊതുസമൂഹം.
അല്ല, 84 ദിവസം കഴിഞ്ഞിട്ടും ഒന്നും കിട്ടിയില്ലല്ലോ. 84 ദിവസം ജയിലിൽ കിടന്നെങ്കിൽ പോലും ബെയിൽ കൊടുത്തല്ലോ. 84 ദിവസം കഴിഞ്ഞിട്ടും ചോദ്യം ചെയ്തിട്ടും ഒന്നും കിട്ടാനില്ല എന്ന് കോടതിക്ക് പോലും മനസ്സിലായിട്ടാണല്ലോ ദിലീപിന് പിന്നെ ബെയിൽ കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമ്മൾ ഇപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഒരു ഗതികേട്. കാരണം ദിലീപ് എല്ലാ പ്രൊസീജിയറുമായിട്ട് സഹകരിച്ചു, ഇതുമായിട്ടുള്ള എല്ലാ ജുഡീഷ്യൽ പ്രൊസീജിയറായിട്ടും ലീഗൽ പ്രൊസീജിയറായിട്ടും അദ്ദേഹം സഹകരിക്കുകയാണ് ചെയ്തത്. ഇതിൽ ഒരു വാക്ക് പോലും, ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇത്രയും കാലമായിട്ട് ദിലീപിൻ്റെ വായിന്ന് വന്നിട്ടില്ല. പക്ഷേ ദിലീപിനെ അറ്റാക്ക് ചെയ്യുന്നവർ, ദിലീപ് എന്താ പറയുക, മോശമായിട്ട് അദ്ദേഹത്തെ ഒരു വില്ലൻ കഥാപാത്രമാക്കി മാറ്റുക, അദ്ദേഹത്തിന് വേറൊരു ആംഗിളുള്ള ഒരു ഒരു ക്യാരക്ടറൈസേഷൻ കൊടുക്കുക, മീഡിയ മാനിപ്പുലേഷനിലൂടെ ഇദ്ദേഹത്തിൻ്റെ റെപ്യൂട്ടേഷൻ ഡാമേജ് ചെയ്യുക, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ റെപ്യൂട്ടേഷൻ ഡാമേജ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഇനിയെങ്കിലും ഇത് നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇനിയെങ്കിലും നമുക്കിത് ലീഗൽ ഒരു പ്രൊസീജിയറിന് വിട്ടുകൊടുക്കാം, കോടതികൾ തീരുമാനിക്കട്ടെ. ഇപ്പോഴും ചർച്ച നടത്തി ഇതിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു മീഡിയ ഹുക്ക് കിട്ടുന്നുണ്ടോ നോക്കി നടക്കുന്ന, എന്തെങ്കിലും ഒരു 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 ചർച്ചയ്ക്ക് പ്രാധാന്യമുള്ള ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്ന ആളുകൾ ഇനിയെങ്കിലും ഒന്ന് കുറച്ച് മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തെ ഇത്രയും കാലമായിട്ട് അദ്ദേഹത്തിന് ഒരു എവിഡൻസ് പോലും ഇല്ല, ഒരു എവിഡൻസ് പോലും ഇല്ല. ബാലചന്ദ്രകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് അത് പലപ്പോഴും മാറി മറിയുന്ന സ്റ്റേറ്റ്മെന്റ്, പിന്നെ ആ കൊടുക്കുന്ന ഓഡിയോ പോലും എഡിറ്റ് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ സ്റ്റേറ്റ്മെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ, ആരെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും വന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ മെമ്മറി കാർഡ് ആക്സസ് ചെയ്ത ആളാണ് അത് കണ്ടുപിടിക്കട്ടെ. അല്ലാതെ ദിലീപിനെ എന്താ പറയുക ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ചർച്ചകൾ നയിക്കുന്നതാണ് ഇതിന്റെ വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. കാരണം അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷണൽ ഡാമേജ് ഉണ്ടാക്കിയെടുക്കാൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ലോബി ഉണ്ടെങ്കിൽ അവർക്ക് നല്ല ഭംഗിയായി സാധിച്ചു എന്നേ ഞാൻ പറയുള്ളൂ.
ഓക്കെ.